നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. റേഷൻ കാർഡിലെ തെറ്റുകൾ തിരുത്തുന്നതിനും അനർഹമായി മുൻഗണനാ കാർഡ് കൈവശം വെച്ചിരിക്കുന്നവരെക്കുറിച്ച് വിവരം നൽകുന്നതിനുമായി സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും തെളിമ ബോക്സുകൾ November 15 മുതൽ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ സംസ്ഥാനത്തെ മുൻഗണനാ കാർഡുകളിൽ അംഗങ്ങളായവർക്ക് വേണ്ടിയുള്ള eKYC updation mustering November 30-ന് അവസാനിക്കുകയാണ്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ അടുത്ത മാസത്തോടെ റേഷൻ കാർഡ് ഉടമകൾക്ക് ഭക്ഷ്യ പൊതുവിതരണ വിഭാഗം ഉദ്യോഗസ്ഥരുടെ പരിശോധനകൾ ഉണ്ടാകുന്നതാണ്. അതിനാൽ മഞ്ഞ, പിങ്ക്, നീല കാർഡ് ഉടമകൾ ഈ വീഡിയോ മുഴുവനായും കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും November 15 മുതൽ തെളിമ ബോക്സുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ചുള്ള വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് ഇതിലൂടെ അറിയിക്കുവാൻ സാധിക്കും. അത്തരത്തിൽ പരാതി ലഭിച്ചാൽ ഉടൻ അന്വേഷണം ആരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഡിസംബർ 15 വരെയാണ് തെളിമ ബോക്സുകൾ റേഷൻ കടകളിൽ ഉണ്ടാകുക. കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധനകൾ നടന്നിരുന്നുവെന്ന് വാർത്തകൾ വന്നിരുന്നു. അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവരെ കണ്ടെത്തി പിഴ ഉൾപ്പെടെ ഈടാക്കുന്നതിന് വേണ്ടി സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ ഏതു നിമിഷവും നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് എത്തി പരിശോധന നടത്തിയേക്കാം. നിരവധി വീടുകളിൽ പരിശോധന നടത്തി അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവരിൽ നിന്ന് 15 കാർഡുകൾ കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിരുന്നു. അനർഹമായി ഈ റേഷൻ കാർഡ് ഉപയോഗിച്ച് വാങ്ങിയ റേഷൻ വിഹിതങ്ങളുടെ കമ്പോള വില അനുസരിച്ചുള്ള തുക പിഴ ഈടാക്കാനുള്ള നടപടികൾ ഉദ്യോഗസ്ഥർ സ്വീകരിച്ചതായി സപ്ലൈ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഈ പരിശോധനകൾ കർശനമായി തുടരുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുകയാണ്. ഇരുനില വീടുകൾ, സ്വന്തമായി കാറുകൾ ഉള്ള വീടുകൾ എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടങ്ങളിൽ പരിശോധന നടക്കുക. ഇവർക്ക് മുൻഗണനാ കാർഡുകൾ കൈവശം വെക്കുവാൻ അവകാശമില്ല എന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ കൈവശം വെക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട് എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിന് പുറമെ APL കാർഡായ നീല റേഷൻ കാർഡിനും കൈവശം വെക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട് എന്ന കാര്യം പലർക്കും അറിയില്ല. അതായത് നീല റേഷൻ കാർഡ് കൈവശം വെക്കുന്നതിന് ചില മാനദണ്ഡങ്ങൾ ഉണ്ട്. കാരണം നീല റേഷൻ കാർഡുകാർക്കും ലഭിക്കുന്നത് സബ്സിഡി വിഹിതം തന്നെയാണ്. മഞ്ഞ റേഷൻ കാർഡുകാർക്ക് ലഭിക്കുന്നത്ര വിഹിതങ്ങൾ ലഭിക്കുന്നില്ലെങ്കിലും നീല റേഷൻ കാർഡുകാർക്കും ലഭിക്കുന്നത് സബ്സിഡി വിഹിതങ്ങൾ തന്നെയാണ്. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുകളുള്ളവർക്കും ഒരേക്കറിന് മുകളിൽ സ്ഥലമുള്ളവർക്കും ടാക്സി അല്ലാതെ 4 ചക്ര വാഹനമുള്ളവർക്കും മാസവരുമാനം 25,000 രൂപയിൽ കൂടുതലുള്ളവർക്കും സർക്കാർ അർദ്ധ സർക്കാർ ജോലിയുള്ളവർക്കും പെൻഷൻ കൈപ്പറ്റുന്നവർക്കൊക്കെ മഞ്ഞ, പിങ്ക്, നീല എന്നീ റേഷൻ കാർഡുകൾ കൈവശം വെക്കുവാൻ അർഹതയില്ല. ഈ പറഞ്ഞ മാനദണ്ഡങ്ങളിൽ പെൻഷനും ശമ്പളവുമല്ലാത്ത മറ്റ് മാനദണ്ഡങ്ങളിൽ ഒന്ന് മാത്രമാണെങ്കിൽ നീല റേഷൻ കാർഡിന് അർഹതയുണ്ട്. കേന്ദ്ര സർക്കാർ ഓരോ സംസ്ഥാനത്തിനും ആ സംസ്ഥാനത്തിന്റെ ജനസംഖ്യ അനുസരിച്ച് മുൻഗണനാ റേഷൻ കാർഡുകൾ വീതിച്ച് നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ച് മാത്രമേ മുൻഗണനാ റേഷൻ കാർഡുകളിൽ അംഗങ്ങളെ ചേർക്കുവാൻ സാധിക്കൂ. നിലവിലുള്ള മുൻഗണനാ റേഷൻ കാർഡുകളിൽ ഒഴിവുകൾ വന്നാൽ മാത്രമേ മുൻഗണനാ റേഷൻ കാർഡുകളിലേക്ക് അംഗങ്ങളെ ചേർക്കുവാൻ കഴിയൂ. നിലവിൽ റേഷൻ കാർഡിന് അപേക്ഷിക്കുന്നവർക്ക് വെള്ള റേഷൻ കാർഡുകളാണ് ലഭിക്കുന്നത്. മുൻഗണനാ കാർഡുകളിൽ അംഗമാകാൻ അർഹതയുള്ള നിരവധി പേർ ഇപ്പോഴും പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡുകളിൽ ഉണ്ട്. അവർക്ക് BPL കാർഡിലേക്ക് മാറുന്നതിന് മുൻഗണനാ കാർഡുകളിൽ ഒഴിവ് വരേണ്ടത് അനിവാര്യമാണ്. നിലവിൽ നടക്കുന്ന റേഷൻ മസ്റ്ററിങ്ങും തെളിമ ബോക്സ് പദ്ധതിയും ഒക്കെ കഴിയുമ്പോഴേക്കും മുൻഗണനാ കാർഡുകളിൽ നിന്ന് അനർഹരായ നിരവധി പേരെ പുറത്താക്കുന്നതായിരിക്കും. ആ ഒഴിവുകളിലേക്ക് മുൻഗണനാ കാർഡുകളിൽ ചേരുവാൻ അർഹതയുള്ള പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡുകാർക്ക് അപേക്ഷ വെച്ച് മാറാം. മുൻഗണനാ റേഷൻ കാർഡുകളിൽ ഒഴിവ് വന്നാൽ മാത്രമേ അപേക്ഷകൾ സ്വീകരിക്കുവാനും മുൻഗണനാ കാർഡുകളിൽ അംഗങ്ങളെ ചേർക്കുവാനും സർക്കാരിനും കഴിയൂ. അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവരെ നിങ്ങൾക്കറിയാമെങ്കിൽ സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ റേഷൻ കടകളിൽ സ്ഥാപിച്ചിരിക്കുന്ന തെളിമ ബോക്സിലോ നിങ്ങൾക്ക് പരാതി ഇടുവാൻ സാധിക്കും. നിങ്ങളുടെ പേരും മേൽവിലാസവും എല്ലാം രഹസ്യമായി തന്നെ സൂക്ഷിക്കും. പിന്നീട് ഈ വീടുകളിൽ താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ പരിശോധനകൾ നടത്തും. വീട്ടിലേക്ക് പരിശോധനകൾക്ക് വരുമ്പോൾ ആ പ്രദേശം മുഴുവൻ പരിശോധന നടത്തുന്ന രീതിയാണ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നത്. അത്തരത്തിൽ മസ്റ്ററിംഗ് വഴിയും തെളിമ ബോക്സ് പദ്ധതി വഴിയും ഉദ്യോഗസ്ഥർ നേരിട്ട് വീട്ടിലെത്തിയുള്ള പരിശോധനകൾ വഴിയും മുൻഗണനാ കാർഡുകളിൽ നിന്ന് അനർഹരായവരെ പുറത്താക്കുന്ന ഒഴിവുകളിലേക്ക് പൊതുവിഭാഗം വെള്ള കാർഡുകളിലുള്ള അർഹർക്ക് അപേക്ഷ വെച്ച് മാറാം.